ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ പാസാക്കും എന്നത് കൃത്യമായ രൂപത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന ഒരു വാഗ്ദാനമായിരുന്നു. ഡൽഹിയിൽ ചേർന്ന സംയുക്ത പാർലമെന്ററി സമിതി യോഗം പ്രതിപക്ഷ എതിർപ്പിനെ മറികടന്ന് അറുന്നൂറ്റി അറുപത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് അംഗീകരിക്കപ്പെട്ടത്. പ്രതിപക്ഷം കൊണ്ടുവന്ന നാൽപ്പത്തിനാലിലധികം ഭേദഗതികൾ പരിഗണിക്കുക പോലും ചെയ്യാതെ ഏകപക്ഷീയമായി ഭൂരിപക്ഷ വോട്ടോടുകൂടി അംഗീകരിച്ചെടുക്കുകയായിരുന്നു എന്ന വിമർശനം ഒരു ഭാഗത്തുയരുന്നു. കാരണം കോൺഗ്രസ് ഉണ്ടാക്കിയ ഈ അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങളാണ് വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതിയിലൂടെ ഇല്ലാതാകുന്നത്. സ്വാഭാവികമായും അവർക്കതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അവരുടെ അംഗീകരണ അംഗീകാരം ആവശ്യമില്ല. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്നായിരുന്നു വഖഫിന്റെ ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. എന്നാൽ ജഗദാംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള ജെ പി സിയുടെ നടപടി പൂർണ്ണമായും പ്രഹസനമായി മാറി. സഭാ സമിതിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ എഴുതി നൽകിയ നാൽപ്പത്തിനാല് ഭേദഗതികൾ വായിച്ചു പോലും കേൾക്കാതെ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു എന്നാണ് വിമർശിക്കുന്ന ആളുകൾ ഉയർത്തുന്ന ആരോപണം. ബി ജെ പി നടപ്പാക്കാൻ ഒരുങ്ങുന്ന പതിനാല് ഭേദഗതികൾ ഭൂരിപക്ഷ വോട്ടോടുകൂടി ജെ പി സി അംഗീകരിച്ചെടുത്തു. അറുന്നൂറ്റി അറുപത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ട് ഡൽഹിയിൽ ചേർന്ന ജെ പി സി യോഗം അംഗീകരിച്ചതായി ജഗദാംബിക പാൽ ഔദ്യോഗികമായി അറിയിച്ചു. സമിതിയിലെ പതിനാറ് പേർ റിപ്പോർട്ടിനെ അനുകൂലിച്ചും പതിനൊന്ന് പേർ എതിർത്തും രംഗത്ത് വന്നു വോട്ട് ചെയ്തു. അതേസമയം അറുന്നൂറ്റി അറുപത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കൈമാറിയത് എന്ന് സഭാ സമിതിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിക്കുന്നു. ഇത്രയും നീണ്ട റിപ്പോർട്ട് രാവിലെയാകുമ്പോഴേക്കും എങ്ങനെയാണ് പഠിക്കാൻ സാധിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങളെല്ലാം റിപ്പോർട്ടിനെതിരെ വിയോജന കുറിപ്പ് നൽകിയിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കറെ ഇക്കാര്യം അറിയിക്കുമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജെ പി സിയിൽ റിപ്പോർട്ട് അംഗീകരിച്ചതോടുകൂടി ഇനി ലോക്സഭാ സ്പീക്കർക്ക് കൈമാറുകയാണ് അടുത്ത നടപടി. അതുകൊണ്ട് തന്നെ ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ എത്തും എന്ന് ഏതാണ്ട് ഉറപ്പായി. ഈ വഖഫ് നിയമ ഭേദഗതിക്കു വേണ്ടി ആരാണോ നിലകൊണ്ടത്, ആരാണോ സമരമുഖത്തേക്ക് ഇറങ്ങിയത്, ആ ഇരകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഈ ബില്ലിനെ സംബന്ധിച്ച അഭിപ്രായങ്ങൾ പറയേണ്ടത്. ഇടക്കാലത്ത് ഒരുപക്ഷെ ശീതകാല സമ്മേളനത്തിൽ തന്നെ പാസ്സാകുമായിരുന്ന ഒരു ബില്ലാണ്. ആ സമയത്ത് ആരുടെയൊക്കെയോ പിന്തിരിപ്പൻ നയങ്ങൾ കാരണം അത് നടക്കാതെ പോയി. പക്ഷേ ബി ജെ പിയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വഖഫ്.
വഖഫ് ആ, ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി, അതായത് മൂന്ന് വർഷമായി ഞങ്ങളുടെ റവന്യൂ
സന്തോഷം തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ഓരോരുത്തരുടെയും സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്ന സമയത്ത് കാണുമോ? സാധാരണ ഉണ്ടാകാറില്ല. സന്തോഷം അങ്ങനെയാണല്ലോ രേഖപ്പെടുത്തേണ്ടത്.
അവകാശങ്ങൾ തടയപ്പെട്ടിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. രണ്ട് വർഷവും ഏഴ് മാസവും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉദ്യോഗസ്ഥ തല ചർച്ചകൾ ഒട്ടനവധി നടത്തിയിരുന്നു. പക്ഷേ അതിലൊന്നും ശരിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ ഈ വഖഫ് നിയമമാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണമായി തീർന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ വഖഫ് നിയമത്തിലെ അമെന്റ്മെന്റ് വരാൻ പാർലമെന്റിൽ പാർലമെന്റ് തയ്യാറെടുക്കുന്ന അവസരത്തിലാണ്. ആദ്യം അമെന്റ്മെന്റ് വരുന്നതിന് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയെ നിശ്ചയിക്കുന്നത്. ആ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ചെയർമാനെ ജഗദാംബിക പാൽ സാറിനെയും സംഘത്തെയും ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി നേരിട്ട് ഞങ്ങളുടെ അവസ്ഥകളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുകയും ഡോക്യുമെന്റ് കൊടുക്കുകയും വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നുവെങ്കിലും ഇത് തൊട്ടടുത്തെത്തി നിൽക്കും എന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷ തൊണ്ണൂറ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രതീക്ഷയില്ലായിരുന്നു.
ഇപ്പോൾ ഞങ്ങൾ മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ ബില്ല് അമെന്റ്മെന്റ് ചെയ്യും. അതായത് വഖഫ് ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള ആ നിയമം ആ നിയമം ഭേദഗതി ചെയ്യപ്പെടും, മുൻകാല പ്രാബല്യത്തോടു കൂടി ഭേദഗതി ചെയ്യപ്പെടും എന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഇന്നലെ കഴിഞ്ഞുകൂടിയത് സന്തോഷത്തിലാണ്. കാരണം പി സി ജോർജ് സാർ ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു, ഈ ബില്ലിന് മുൻകാല പ്രാബല്യം ഉണ്ടാകുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് ഞങ്ങളുടെ ഈ റവന്യൂ രേഖകൾ, ഈ ഡോക്യുമെന്റ്സ് വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മുസൽമാൻ ആക്ടും ആയിരത്തി തൊള്ളായിരത്തിലെ അമ്പത്തിനാലിലെ വഖഫ് ആക്ടും ഒരു പ്രോപ്പർട്ടി വഖഫ് ആണെങ്കിൽ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള സങ്കല്പം, ആ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫറൂഖ് കോളേജിന് ഈ ഭൂമി നാനൂറ്റി നാല് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാകുമ്പോൾ നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളവും മാത്രമായിരുന്നു. അത് വഖഫായി എന്നുള്ള വാക്കുണ്ട്. അത് ഫറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഒന്നും തന്നെ വഖഫ് രജിസ്റ്ററിൽ എഴുതിയെടുത്തിട്ടില്ല, എഴുതപ്പെട്ടിട്ടില്ല. അതിനുശേഷം തൽസ്ഥിതി, ഇവിടുത്തെ താമസക്കാരുമായിട്ടുണ്ടായിരുന്ന തൽസ്ഥിതിയും പ്രശ്നങ്ങളും എല്ലാം എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധിയായ കേസുകളൊക്കെ ഉടലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്നലെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, മണ്ണത്ത് മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, കലഞ്ചൻ എന്ന് പറയുന്ന വ്യക്തി ഈ ആളുകളുടെ ഭൂമിയല്ല, ഇവിടെ താമസക്കാരുടെ ഭൂമിയല്ല എന്ന് കാണിക്കുന്ന ഒരു സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തതിന്റെ ഫലമായിട്ടാണ്, അതായത് കോഴിക്കോടുള്ള വ്യക്തി ഫലമായിട്ടാണ് കോടതി ആ സമയത്ത് എഴുപത്തിയൊന്നിൽ പരാമർശിച്ചു പോകുന്നത്. ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിൽ പിന്നെ ഇവിടെ താമസക്കാർ വരേണ്ടതായിട്ടില്ലല്ലോ എന്ന് മെൻഷൻ ചെയ്യുന്നുള്ളൂ. പക്ഷെ അത് ഒരു ഇഞ്ചക്ഷൻ സ്യൂട്ട് ആയിരുന്നു. ആ ഇഞ്ചക്ഷൻ സ്യൂട്ടിൽ ഇവിടത്തെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഞങ്ങൾ കയ്യേറിയവരല്ല. അവിടെയാണ് ഏറ്റവും പ്രസക്തം.
അതെ.
ഇന്നലെയും പല ആളുകളും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ആരും താമസിച്ചിട്ടില്ല, രേഖകളൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തന്നെ ഇവിടുത്തെ താമസക്കാരാണെന്ന് തെളിയിക്കുന്ന പറവൂർ തഹസിൽദാരിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇവിടുത്തെ ഇവിടെ താമസക്കാരാണെന്നുള്ളതിന്റെ ഡോക്യുമെന്റ്സ് അതെല്ലാം സബ് കോടതി വിധിയിൽ
ഓക്കെ, ശ്രീ ശ്രീ ജോസഫ് ബെന്നി, ഇതിൽ ഏറ്റവും ഒരു ആകർഷണമായിട്ട് തോന്നിയ ഒരു ഒരു വാക്കെന്ന് പറയുന്നത് വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാൻ സാധിക്കില്ല എന്നൊരു ഭേദഗതി ഈ ബില്ലിനൊപ്പം ഉണ്ട്. അപ്പോൾ എന്തായാലും പ്രതിപക്ഷത്തെ പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അപ്പാടെ നിരാകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നു. ഈ പ്രതിപക്ഷം ആവശ്യപ്പെട്ട കാര്യങ്ങൾ സമരസമിതി സമരസമിതി അംഗീകരിച്ച കാര്യങ്ങൾ, അത് നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പ്രതിപക്ഷവും അവിടെ ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ തന്നെയായിരുന്നു.
ഞങ്ങളുടെ ആവശ്യങ്ങൾ പ്രതിപക്ഷം അവിടെ ആവശ്യപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്യായമായ രീതിയിൽ ഞങ്ങൾക്ക് നോട്ടീസ് നൽകാതെ വഖഫ് ബോർഡ് ഏകപക്ഷീയമായി വഖഫ് ബോർഡിനെ താമസക്കാർക്ക് ഒരു വിവരങ്ങളോ നോട്ടീസോ സർവേ നടത്തിയിട്ടോ അതിരുകൾ കണ്ടെത്തിയിട്ടോ ഒന്നുമല്ലാതെ ഈ പ്രോപ്പർട്ടി എഴുതിയെടുക്കുന്നതിനുള്ള അധികാരം വഖഫ് ബോർഡിൽ നിന്നും എടുത്തു മാറ്റുന്നു.
അതാണ് അതെ അതെ,
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. അത് മുൻകാല പ്രാബല്യത്തോടെ ആകുമ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മെയ് മാസം പത്തൊമ്പതാം തീയതി എഴുതിയെടുത്ത ആ ഡോക്യുമെന്റ് രജിസ്ട്രേഷൻ ഇല്ലാതാവുകയാണ്. അപ്പൊ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. അതോടുകൂടി ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും.
ശ്രീ ജോസഫ് ബെന്നി, നൂറ് ദിവസങ്ങൾ പിന്നിട്ട ഈ മുനമ്പം സമരം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്നത് എത്രത്തോളം നിങ്ങൾ വിജയിച്ചെന്നാണ് കരുതുന്നത്?
അത് ഞങ്ങളെ ഇത് ഇത് ഈ ഒരു വിഷയം മുനമ്പം വിഷയമാണ് ഈ വഖഫ് ആക്ട് അമെന്റ്മെന്റ് ചെയ്യണം എന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ആവശ്യമുന്നയിച്ചത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അവർക്ക് രാഷ്ട്രീയമായിട്ട് നിക്ഷിപ്തമായിട്ടുള്ള പല താല്പര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഞങ്ങളെപ്പോലെ സാധാരണക്കാരായ മുസ്ലിമുകളെയും മുസ്ലിം സഹോദരന്മാർക്കും അതേപോലെ തന്നെ ഞങ്ങളെപ്പോലെ താമസിക്കുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകൾക്കുമെല്ലാം ഇതൊരു വലിയ വിപത്താണ് എന്ന് ഞങ്ങൾ മുഖേന മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെയാണ് മൂന്ന് വർഷമായിട്ട് ദാരിദ്ര്യത്തിലേക്കാക്കിയത്. അത് ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ആളുകളും നോക്കിക്കാണുകയല്ലേ. അപ്പോ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന് പ്രതിപക്ഷം ഇപ്പോഴും അമെന്റ്മെന്റ് ചെയ്യരുത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അവരുണ്ടാക്കിയ ബില്ലല്ലേ.
തൊണ്ണൂറ്റഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും വഖഫ് നിയമവും ഭേദഗതിയുമാണ് നമുക്ക് മാറ്റേണ്ടത്.
യെസ്,
അത് അത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഒരു സാമുദായിക സൗഹാർദ്ദത്തോടുകൂടി ഞങ്ങളുടെ ഈ ഏരിയക്ക് അതേപോലെ ആയിരുന്നു. തൊട്ടപ്പുറത്ത് മുസ്ലിം പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, ക്രൈസ്തവ പള്ളികളുണ്ട്. ഇവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വൈപ്പിങ്കര ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിലെ ഞങ്ങളൊരു മനുഷ്യച്ചങ്ങല നടത്തി. പക്ഷെ നാനൂറ്റി നാല് ഏക്കർ വഖഫ് ഭൂമി തന്നെയാണ് എന്ന് പറഞ്ഞ് ഉടനെ വാൾ പോസ്റ്റുകൾ നിറയുകയാണ്. എങ്ങനെ, എന്ത് കാരണത്താൽ? ഫറൂഖ് കോളേജിന് പണം, ഞങ്ങൾ താമസക്കാരായ ഞങ്ങൾ ഒരു സൈഡിലുണ്ടായിരുന്നു. പക്ഷെ തുടർന്ന് പണം കൊടുത്തു വാങ്ങിയ ഭൂമി ഇവിടുത്തെ താമസക്കാർക്ക് നോട്ടീസ് നൽകാതെ വഖഫ് രജിസ്റ്ററിൽ എഴുതപ്പെടുന്ന ഒരു കാടൻ നിയമത്തെ അമെന്റ്മെന്റ് ചെയ്യണമെന്ന് ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഓക്കെ, വഖഫ്.
അത് സംഭവിച്ചു. ഞങ്ങൾക്ക് ഇപ്പോൾ ഓക്കെ, ഞങ്ങൾ മുൻകാല പ്രാബല്യം വരികയാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷെ ഇനി ഒരിക്കലും ഒരാളുടെയും ഇങ്ങനെ എഴുതിയെടുക്കാൻ പറ്റില്ലല്ലോ.
എന്തായിരുന്നാലും നരേന്ദ്രമോദി വാക്കു പാലിച്ചിരിക്കുന്നു. ഷോൺ ജോർജ് പറഞ്ഞതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് ഈ രൂപത്തിൽ നിങ്ങൾക്കു വേണ്ടി സമരം ചെയ്ത് പ്രതിപക്ഷത്തിന്റെ വോട്ട് സ്വീകരിക്കുകയും അവരുടെ ഇത്തരം എതിർപ്പുകളെ വകഞ്ഞു മാറ്റുകയും ചെയ്ത് ഇങ്ങനെ ഒരു ആനുകൂല്യം അതല്ലെങ്കിൽ നിങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടിയതിന് പിന്നിൽ നിങ്ങളാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും ഒരു ബി ജെ പിക്കാരനും പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയും പറയില്ല, പറഞ്ഞിട്ടില്ല. കാരണം ഈ രാജ്യത്തെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഏക സിവിൽ കോഡ്. ഏക സിവിൽ കോഡിനകത്ത് വരുന്നതാണ് വഖഫും ട്രസ്റ്റും ദത്തും ഇതെല്ലാം. ഇത് ഇദ്ദേഹം പാസാക്കി അദ്ദേഹത്തിന്റെ വാക്ക് പൂർത്തീകരിച്ചു. ഇനി വാക്ക് പൂർത്തീകരിക്കേണ്ടത് ആരാണ്, പാലിക്കേണ്ടത് ആരാണ് എന്ന് ചിന്തിച്ചാൽ മതി. നന്ദി.